അല്ല, അർജുനെ കണ്ടെത്തുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്തല്ലാത്തത് കൊണ്ട് നമ്മുടെ നേരിട്ടുള്ള ഇടപെടലിന് ചില പരിമിതികളുണ്ട്. മുഖ്യമന്ത്രി കർണാടക ഗവൺമെന്റുമായി ഇന്നലെ തന്നെ ബന്ധപ്പെട്ടിരുന്നു. ചീഫ് സെക്രട്ടറി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നുണ്ട്, അവിടുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ കോഴിക്കോട് കളക്ടറും പ്രത്യേകം ചുമതലപ്പെടുത്തിയതനുസരിച്ച് ആ പ്രവർത്തനങ്ങൾ മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ഇപ്പോൾ ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇന്നലെ രാത്രി ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ രാത്രിയൊന്നും എല്ലാ സൗകര്യവും ഉപയോഗിച്ചിട്ടുള്ള തെരച്ചിലുകൾ നടത്തുന്നില്ല. അതിൻ്റെതായ ചില പരിമിതികളുണ്ട്. എങ്കിൽ പോലും ഈ ഘട്ടത്തിൽ എല്ലാവരും കൂടി അവരുടെ സർക്കാരിന്റെ ശ്രമങ്ങൾക്കൊപ്പം നിൽക്കുക, ആളെ ജീവനോടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക തന്നെയാണ് ചെയ്യുന്നത്. അല്ല, ഈ സന്ദർഭത്തിൽ ഇപ്പോൾ കർണാടക സർക്കാർ ആ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ നമ്മൾ ഈ ഘട്ടത്തിൽ അവരുടെ കുറവുകൾ, കുറ്റങ്ങൾ പറയുമ്പോൾ അത്ര ഉചിതമായിരിക്കില്ല. ഇപ്പോൾ മനുഷ്യ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി അവർ നടത്തുന്ന ശ്രമങ്ങളെ പിന്തുണയ്ക്കുക. അതിനകത്ത് നമുക്കുള്ള അഭിപ്രായങ്ങൾ സർക്കാരും സർക്കാരും തമ്മിൽ നേരിട്ട് അഭിപ്രായ പ്രകടനം നടത്തുക എന്നതായിരിക്കും ഈ ഘട്ടത്തിൽ ഉചിതം. ഇത് വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്. സസ്റ്റെയിൻ ഫെസ്റ്റാണ്. ഒരു സസ്റ്റൈനബിലിറ്റി തന്നെയായിരിക്കും ഉദ്ദേശിക്കുന്നത്. സുസ്ഥിരതയുടെ സുസ്ഥിരമായിട്ടുള്ള ഒരു ജീവിതക്രമം അത് രൂപപ്പെടുത്തുന്നതിനുള്ള എങ്ങനെയാണ് പ്രകൃതിക്കിണങ്ങുന്ന ഉൽപ്പന്നങ്ങൾ അത് പ്രോത്സാഹിപ്പിക്കുക, അതാണ് ഈ ഫെസ്റ്റിവലിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്. വളരെ നല്ല രീതിയിലാണ് ഫൗണ്ടേഷൻ അവന് ഹിഡിൽ ഫൗണ്ടേഷൻ മുൻകൈ എടുത്തിട്ടുള്ളത്. വളരെ വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ, അവരെല്ലാം പ്രത്യേകിച്ചും യുവതികൾ പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ കൈത്തറിയിൽ നിന്ന് അതുപോലെ കൊയറിൽ നിന്ന് പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ അവർ അവതരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പ്രത്യേകത പുതിയ തലമുറയ്ക്ക് കൂടി അവരുടെ അഭിരുചികൾക്ക് അനുസൃതമായിട്ടുള്ള വൈവിധ്യമാർന്ന സൗന്ദര്യാത്മകമായ രൂപകൽപ്പനകൾ ഈ ഡിസ ഇതിന ഓരോ പ്രൊഡക്റ്റിനകത്തും കാണാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നൂതനമായ ആശയങ്ങളുണ്ട്. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ട ഒന്നാണ്. അതിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.